കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി എന്ന് പറയുന്നത് സി പി എം ആണ്.
അതെ,
ആ സത്യം നമ്മൾ മറക്കാൻ പാടില്ല. അപ്പോൾ ആ ബേസിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം ഹിന്ദുക്കളെ പുച്ഛിക്കുന്നത്. അവിടെ അമ്പലത്തിൽ പോകുന്നവരും പൊട്ട് തൊടുന്നവരും ഒക്കെ ഒരുപാട് പേരുണ്ട്.
പിന്നല്ലാതെ.
അവരെല്ലാം ഉൾക്കൊ അവരുടെ അവരെല്ലാം ചിലപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരാവണമെന്നും ദൈവവിശ്വാസി അല്ലാത്തവരും അല്ല എന്നുള്ളത് പാർട്ടിക്കാർക്കെല്ലാം അറിയാവുന്നതാണ്.
ഉം.
പക്ഷെ അതെന്തുകൊണ്ട് അൻവറിന് സ്വരാജിന് മനസ്സിലായില്ല എന്ന് മാത്രമേ എനിക്ക്.
അല്ല, സ്വരാജ് മറക്കുന്നത് അദ്ദേഹത്തിൻ്റെ മുൻഗാമികളുടെ ത്യാഗവും അവരുടെ എന്താണ് ഉജ്ജ്വലമായിട്ടുള്ള പ്രവർത്തന ചരിത്രവുമാണ്. അവരൊക്കെ തന്നെ എത്രയും വലിയ നേതാക്കളായിരുന്നെങ്കിൽ പോലും, തിന്മകൾക്കെതിരെ ശബ്ദമുയർത്തിയവരാണെങ്കിൽ പോലും ഒട്ടുമിക്ക സമയത്തും ഒരിക്കലും അഹങ്കാരികളായിരുന്നില്ല.
രാഷ്ട്രീയ നേതാക്കൾ എതിരാളിയുടെ വികാരവും കൂടെ ഉൾക്കൊണ്ടാൽ മാത്രമേ അവർക്ക് രാഷ്ട്രീയത്തിൽ നിൽക്കാൻ കഴിയുള്ളൂ.
അത്
എതിരാളിയുടെ വികാരമാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ കൂടെ നിൽക്കുന്നവരുടെ വികാരത്തേക്കാൾ എതിരാളിയുടെ വികാരം എത്രത്തോളം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നു അത്രത്തോളം വോട്ടുകൾ നമുക്ക് സമാഹരിക്കാൻ കഴിയും.
കാരണം ഇത് കേരളമാണ്. കേരളത്തിൽ അഹങ്കാരികളെ മലയാളികൾ വെച്ച് പൊറുപ്പിക്കില്ല. അവർക്കൊപ്പം നിൽക്കുന്നവരെ, സമഭാവനയോടെ മുന്നോട്ട് പോകുന്നവരെ, വളരെ സത്യസന്ധരെ ഒക്കെ തന്നെ ജനങ്ങൾ അംഗീകരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുതന്നെയാണ് നിലമ്പൂർ നൽകുന്ന പാഠം.